Hi friends, welcome to my another video. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഗുജറാത്തിലെ ചന്ത കാണാനാണ് കേട്ടോ. ചന്ത കാണാൻ നല്ല ചന്ത ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോകുന്ന ഈ വഴിയെന്ന് വെച്ചാൽ ഇവിടുത്തെ രാജഭരണമൊക്കെ നിലനിന്നിരുന്നൊരു കാലത്തെ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ ശരിക്കും ഒരു രാജകീയ പ്രൗഢിയാണ്. വൃത്തിയൊന്നും അധികം നിങ്ങൾ പ്രതീക്ഷിക്കരുത്, കാര്യം ഇത് മാർക്കറ്റ് ഏരിയയാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ആൾക്കൂട്ടം കാണുന്നത് ശരിക്കും ഇവിടുത്തെ സബ്ജി മാർക്കറ്റാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ടൈപ്പ് പച്ചക്കറിയും സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഇന്ന് ഫ്രൂട്ട്സ് വെജിറ്റബിൾ മാർക്കറ്റിൽ പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ എന്താണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിലേക്കാണ്, നോൺ വെജൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഇവിടെ പോകുന്നത്. സോറി, നോൺ വെജ് കിട്ടുന്ന സ്ഥലമല്ല, ഫിഷ് മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് കുറേ ഉള്ളോട്ടാണ് ഇവിടെ. നമുക്ക് ഉന്തുവണ്ടികളൊക്കെ കാണാം. നമ്മുടെ പഴയ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് കുറേ ഊടുവഴികളിലൂടെയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഗുജറാത്ത് അധികവും വെജിറ്റേറിയൻകാരുടെ ഏരിയ ആയതുകൊണ്ട് തന്നെ നോൺ വെജൊക്കെ നമുക്ക് കുറേ ഉള്ളോട്ട് ചെല്ലുമ്പോഴായിരിക്കും കിട്ടുക. തന്നെ ഒരു ഏരിയ കാണാം, ഒരു മുസ്ലിം ഏരിയയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നോൺ വെജ് ഫുഡ് അധികവും കിട്ടുക. അതുപോലെ തന്നെ കുറേ മുസ്ലിംസ് ഉള്ളൊരു ഏരിയയിലായിരിക്കും നമുക്ക് ഈ ഫിഷ് മാർക്കറ്റുകളൊക്കെ അധികം ഉണ്ടാവുക. ഇവിടെ രണ്ട് ഫിഷ് മാർക്കറ്റുകളാണുള്ളത്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഫിഷ് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പല ടൈപ്പ് ഓഫ് ഫിഷ് നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റി ഇവിടെ കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിലതൊന്നും അധികം വെറൈറ്റി ഇവിടെ കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ അയലയോ ചൂരയോ ഒക്കെ വരാറുണ്ട്. പിന്നെ ഞണ്ടും കൊഞ്ചുമൊക്കെ വരാറുണ്ട്. ഫിഷിലൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പല ഫിഷിൻ്റെയും പേര് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് മേടിക്കാറുള്ള ഒരു ഫിഷിൻ്റെ പേരാണ് കട്ട്ല, പിന്നെ റൂഹി, അങ്ങനെ എന്തൊക്കെയോ മീനുകളുണ്ട് കേട്ടോ ഇവിടെ. വെറൈറ്റി വെറൈറ്റി പേരുകളുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമീൻ, ഉണക്കക്കൊഞ്ചൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങളധികം മേടിക്കാറില്ല. നമ്മുടെ ഫാമിലി, നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഒക്കെ അടുത്ത് അധികവും എന്താണ് വെജിറ്റേറിയൻകാരായതുകൊണ്ട് തന്നെ ഈ ഉണക്കമീൻ്റെ ഒക്കെ സ്മെല്ലടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊന്ന് മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ നമുക്കിന്ന് നമ്മൾ മേടിക്കുന്ന ചൂരയാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ചൂര. അപ്പോൾ നമ്മൾ 1 കിലോ ചൂരയാണ് മേടിച്ചത്. പുള്ളിക്കാരത്തിയുടെ കയ്യിൽ തന്നെ കൊഞ്ചും ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി നമ്മളോട് ഭയങ്കരമായിട്ട് ബാർഗെയിൻ ചെയ്യണം, അതോടെ മേടിയിട്ട് 1.5 കിലോ കൊഞ്ചേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ മീനൊക്കെ അത്യാവശ്യം നല്ല ഫ്രഷ് മീനാണ് കേട്ടോ നമുക്ക് കിട്ടാറ്. അത് മാത്രമല്ല, ഈ ചന്തയിൽ ഗൂഗിൾ പേ ഉള്ള വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അതിലൊരാൾ പുള്ളിക്കാരത്തിയാണ്. പിന്നെ മീനൊക്കെ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം അധികം പ്രാവശ്യവും പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മീൻ മേടിക്കാറ്. അപ്പോൾ ഈ വട്ടം നമ്മുടെ ചൂര ഉണ്ടായതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ അവിടെ നിന്ന് തന്നെ ചൂര മേടിച്ചു. അപ്പോൾ വീണ്ടും നമ്മളോട് കൊഞ്ച് മേടിക്കുക, 1.5 കിലോ കൂടി ഉള്ളൂ, ഒന്നായിട്ട് മേടിക്കേണ്ടെന്ന്. അപ്പോൾ നമ്മൾ 1 കിലോ പറയുമ്പോൾ പിന്നെ അര കിലോ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയാണ് നമ്മളോട്. പിന്നെ ഇവർ മീൻ വെട്ടുന്ന കാണാൻ തന്നെ ഒരു ചന്താണ് കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് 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 നമുക്കിത് വൃത്തിയാക്കി തരും. അതൊരാളെന്നല്ല, ഈ മാർക്കറ്റിലെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊക്കെ വൃത്തിയാക്കി തരും. എവിടെ നിന്നാണെങ്കിലും ഫിഷ് മേടിച്ചാൽ നമ്മൾ പറയുകയാണെങ്കിൽ അവർ നന്നായിട്ട് വൃത്തിയാക്കിയായിരിക്കും നമുക്ക് തരുന്നത്.
പിന്നെന്താ, അപ്പോൾ നമ്മുടെ കൊഞ്ച്, ചെറിയ പൊടിമീനുകളൊക്കെ ഉണ്ട്. എല്ലാത്തിന്റെ ഒന്നും പേരെനിക്കറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ മീൻ വൃത്തിയാവുന്ന സമയത്ത് നമുക്ക് ഈ ചന്തയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഇവിടെയാണ്, ഇത് സ്ത്രീകളുടെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ അധികവും സ്ത്രീകൾ, അധികമല്ല, ഇവിടെ ഭൂരിപക്ഷം സ്ത്രീകൾ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. കുറച്ച് മാറിയിട്ട് പുരുഷന്മാർ മാത്രം മീൻ കച്ചവടം ചെയ്യുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്കിവിടെ കോഴിയൊക്കെ കിട്ടും. ദേ ജീവനുള്ള ഞണ്ട്, പിടയ്ക്കണ ഞണ്ട്, പിടയ്ക്കണ ഞണ്ട് കണ്ടില്ലേ. പിന്നെ ദേ ഇത് റൂഹി ടൈപ്പ് ഒരു മീനാണ്, റൂഹി അല്ല സോറി, കട്ട്ല ടൈപ്പ് ഒരു മീനാണ്, വലിയ മീനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ചെതുമ്പലൊക്കെ പൊളിച്ചൊരു വൃത്തിയാക്കുന്ന കാണാൻ തന്നെ ഒരു ചന്താണ്. ഇവരൊക്കെ പെട്ടെന്ന് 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 ഇത് ചെയ്യും കേട്ടോ. അത് ചെയ്യുമ്പോൾ നമുക്കത് കാണാനും നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നു. വലിയ മീനായിരുന്നു. അപ്പോൾ അതവർ കട്ട് ചെയ്തെടുക്കുന്ന കണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ ഇത് നമ്മുടെ ഞണ്ട് കുട്ടന്മാർ ഇവിടെ കിടന്ന് എഴയണുണ്ട്. ഇത് കുറച്ചുകൂടി വലിയ ഞണ്ടാണ്, നേരത്തെ നമ്മളത് കണ്ടതിനേക്കാളും കുറച്ചുകൂടി വലിയ ഞണ്ടാണ് കേട്ടോ ഇത്. ജീവനുള്ള ഞണ്ട് ഇങ്ങനെ പലയിടത്തായിട്ട് നമുക്ക് ഈ ഫിഷ് മാർക്കറ്റിൽ കാണാം. അപ്പം നമ്മൾ ഈ ഞണ്ട് ഇങ്ങനെ എഴയുന്ന കണ്ട് കുറേ നേരം നിന്ന്. ഇത് കുറച്ചുകൂടി പൊടി ഞണ്ടാണ്. അപ്പോൾ ഞണ്ട് വെക്കൽ അറിയാം, പക്ഷേ എനിക്ക് ഞണ്ട് വൃത്തിയാക്കൽ അത്ര ഐഡിയ ഇല്ലാത്തതുകൊണ്ട്, ഞാൻ അത്ര ഞണ്ട് പ്രേമി അല്ലാത്തത് കൊണ്ടും ഞാനധികം ഞണ്ട് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന ആൾ ഈ ഞണ്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരന് വേണ്ടിയിട്ട് നമ്മുടെ കച്ചവടക്കാർ തൂക്കിയെടുക്കുകയാണ് കേട്ടോ ഞണ്ട്. അവർ ടപ്പ് ടപ്പ് ടപ്പേന്ന് അതെല്ലാം തൂക്കിയെടുക്കുന്നു, വൃത്തിയാക്കുന്നു, കൊടുക്കുന്നു. ഇതൊക്കെ ഭയങ്കര സ്പീഡിൽ നമ്മൾ പറയില്ലേ എന്താണ് നിത്യാഭ്യാസി ആനയെ ചുമക്കുമെന്ന് പറയുന്നത് പോലെ അവർ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലായതുകൊണ്ട് തന്നെ അവർക്കത് ഭയങ്കര സ്പീഡിൽ അവർ ചെയ്തെടുക്കുന്നത് കാണാൻ തന്നെ നമുക്കതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഒരു രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പോഴാണ് നമ്മൾ കാണുന്നത് കൊഞ്ചിരിക്കുന്നത്. 3 കൊഞ്ചുള്ളൂ കേട്ടോ, പക്ഷെ അത്യാവശ്യം വലിയ കൊഞ്ചായിരുന്നു. അപ്പോൾ അത് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഒരു കൊഞ്ചിന് 300 രൂപയാണെന്ന്. അപ്പോൾ കാണുന്ന വലിയ കൊഞ്ചിന് 300 രൂപയാണ് അവർ പറയുന്നത്. ഒരു കൊഞ്ച് എന്നാൽ നമുക്ക് കാണാനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തോനെ കൊഞ്ച് മേടിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ വേറെ കൊഞ്ചുകൾ നോക്കാനാണ് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് വറുക്കാനുള്ള മീനൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ ഫിഷ് മാർക്കറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ലേഡീസാണ്. ഇത് നല്ല പ്രായമുള്ളൊരു അമ്മൂമ്മ വരെ ഇവിടെ ഇരുന്നിട്ട് ഫിഷൊക്കെ തൂക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്, വൃത്തിയാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് കൊഞ്ച് വൃത്തിയാക്കി വെക്കുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ പുള്ളിക്കാരത്തെ അടുത്ത ആളുകൾ വന്നപ്പോഴത്തേക്ക് അത് വിട്ടു. അതുകൊണ്ട് പിന്നെ നമ്മൾ വന്ന് നിന്നാണ് കൊഞ്ച് വൃത്തിയാക്കിപ്പിച്ചെടുത്തത്. അവർക്ക് കച്ചവടം നടക്കും, അപ്പോൾ അവരത് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന അടുത്ത ആൾ പോകുമല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്താണ് അവരുടെ പണി ഒതുക്കാൻ നോക്കി. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ആൾ കൊഞ്ചെല്ലാം വൃത്തിയാക്കി നമുക്ക് പെട്ട പെട്ടാന്ന് പാക്ക് ചെയ്ത് കണ്ട ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്, അപ്ഡേറ്റഡ് ആണ്. ഇവിടെ നമ്മൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അവർക്ക് അധികവും ഗുജറാത്തി അറിയുന്നവരായിരിക്കും കേട്ടോ. അപ്പം ഗൂഗിൾ പേ ഒക്കെ കാണും, പക്ഷേ അവർക്ക് നമുക്ക് ഫോൺ നമ്പർ ഗുജറാത്തി നമുക്കറിയാത്തത് കൊണ്ട് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തെ കണ്ടുപിടിച്ചത്. അപ്പം നമുക്ക് വന്നിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ എളുപ്പമാണ്. നമ്മളധികം ഇപ്പം കാശ് കയ്യിൽ വെക്കൽ കുറവാണല്ലോ. അപ്പം നമ്മുടെ കൊഞ്ചൊക്കെ വേണ്ട പാക്ക് ചെയ്ത് നമുക്ക് കവറിലേക്ക് തന്നു. അപ്പോഴാണ് ഇതേ ഒരു വലിയ തല ഇരിക്കുന്നത് കണ്ടത്. തലക്കറിക്കൊക്കെ പറ്റിയൊരു തല. അപ്പോഴത്തേക്ക് അത് കുറച്ച് കൗതുകമായിട്ട് തോന്നി. ദേ അപ്പോൾ പല ടൈപ്പ് മീനുകളൊക്കെ ഉണ്ട്. നമ്മുടെ മീനൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ആ വാതിലിൽ പിന്നെയും ആ കൊഞ്ചും ഈ കൊഞ്ച് അല്ല കൊഞ്ച് ഞണ്ട്, ഈ ഞണ്ട് നല്ലതാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ദേ തിരിച്ച് നമ്മൾ പോകുന്ന വഴിയാണിത്. അപ്പോൾ ഈ സൈഡിലൊക്കെ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. ഇവർക്ക് ഏതെങ്കിലും ഒരു കുഞ്ഞു കട കിട്ടിയാൽ മതി കേട്ടോ, അവർക്ക് ജീവിക്കാനുള്ള വഴി അവർ കാണും. അതാണ് അവരുടെ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലെല്ലാം. അപ്പോൾ ദേ ഇത് ഇവിടുത്തെ ഒരു മന്ദിരമാണ്. മന്ദിരമെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.